അങ്ങനെ കറുത്ത പോത്ത് വെളുത്ത പോത്താണ് കേട്ടാ. ആ കറക്റ്റ്. കൊട്ടി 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 മല്ലിപ്പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, ഉപ്പ് ഒരല്പം കയറ്റിടണം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലും കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. നമുക്കിത്
പതുക്കെ പതുക്കെ. ആ
പണമില്ലേ, ചെറിയ വരയിട്ട് കൊടുത്തല്ലേ അല്ലേ? ഞാൻ കത്തിക്കാൻ പോണ്ട മുകളില്
ആ
ഏകദേശം താഴെ കൊളുത്താണേ. നമ്മളങ്ങനെ ഒരു അഞ്ച് മണിക്കൂറായിട്ടില്ലേ? അപ്പൊ മുകളിലത്തെ കനലൊക്കെ നമ്മൾ തട്ടി മാറ്റാ. സംഗതി ഇപ്പോഴും നല്ല കനലുണ്ട് കേട്ടാ. നമ്മൾ കുറെ നേരം കത്തിച്ചു, പിന്നെ കനലിൽ നല്ലോണം സ്റ്റീം ചെയ്തെടുത്തിരിക്കുകയാണ്. എന്താണ് ഉള്ളിൽ സംഭവിച്ചതെന്ന് അറിയില്ല.
ഒരു പോത്തിനെ വാങ്ങി ഒന്ന് നിർത്തിപ്പൊരിക്കാൻ നോക്കിയതാണ് നമ്മളെ ഫിറോസ് ചുറ്റിപ്പാറ. ഒരു ജെ സി ബി ഒക്കെ ഉപയോഗിച്ചിട്ട് ഒരു പോത്തിനെയൊക്കെ വാങ്ങി അടിപൊളിയാക്കി മസാലയൊക്കെ ആക്കി നമ്മളെ ഫിറോസ് ചുറ്റിപ്പാറ എന്ത് ചെയ്തു, ഒന്ന് മൂപ്പരെ യൂട്യൂബ് ചാനൽ എന്ത് ചെയ്തു, അതൊന്ന് അപ്ലോഡ് ചെയ്തു, അതിനെ നിർത്തി പൊരിച്ചത്. പക്ഷേ അതിന് ശേഷം കുറച്ച് ഈ ഗോമാതാവിനൊക്കെ സ്നേഹിക്കണ അല്ലെങ്കിൽ മൃഗ സ്നേഹികൾ എന്നൊക്കെ പറയും, ചില സമയങ്ങളിൽ മാത്രമുള്ള ഒരു മൃഗ സ്നേഹികളാണ്. അവരൊക്കെ വന്ന് നിന്നിട്ട് ഈ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഫിറോസ് ഭായിനൊക്കെ എന്താണ് നിർത്തിപ്പൊരിച്ചിരിക്കുകയാണ്. അതായത് ഒരു എന്തെന്നാ പറയുക, കാരണം ഇവർക്ക് ഇങ്ങനെയുള്ള കുറച്ച് തീട്ടങ്ങൾക്ക് ഒരു തീട്ടത്തിൻ്റെ സ്വഭാവം തന്നെ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇവർ ഈ ചാണകമല്ലേ തിന്നുന്നത്, അവർക്ക് വിശക്കുമ്പോഴൊക്കെ ചാണകമാണ് വാരി തിന്നുന്നത്. അപ്പോൾ ആ ചാണകത്തിൻ്റെ ബുദ്ധി തന്നെ ഉള്ളൂ അവർ ഈ കാണിക്കുക. അവരിങ്ങനെ പറഞ്ഞിട്ട് എന്താണ് ഈ ഒരു സോഷ്യൽ, അതായത് പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ ഒരു ഫിറോസ് ചുറ്റിപ്പാറിൻ്റെ പോസ്റ്റ് ഇട്ടിന് പോസ്റ്റ് ഇട്ട് അതിൻ്റെ അടിയിൽ വന്ന കുറച്ച് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ആ പറയണത്. ഒരു മനുഷ്യസ്നേഹിയാണെങ്കിൽ ഇങ്ങനെയൊക്കെ മൃഗങ്ങളെ മിണ്ടാപ്രാണികളൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ പല കമൻറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. ഇതേമാതിരി ഈ തീട്ടം തിന്നണ കുറച്ച് ആൾക്കാർ, അതായത് ചാണകം മാത്രം തിന്നണ കുറച്ച് ആൾക്കാർ, കുറച്ച് സംഖ്യകൾ, തീട്ട സംഖ്യകളുണ്ട്.
അവരിങ്ങനെ വന്ന് കമൻറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവനെയൊക്കെ ഇതേപോലെ ഒന്ന് നിർത്തിപ്പൊരിക്കണം, അല്ലെങ്കിൽ കമ്പിമ കോർത്തിട്ട് ചുട്ടെടുക്കണം, അപ്പോഴുള്ള ഇതിനൊക്കെയുള്ള വിവരം, അതല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള അതിൻ്റെ വേദനയൊക്കെ അനുഭവിക്കുള്ളൂ, പിന്നെ പണത്തിൻ്റെ അഹങ്കാരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എന്താണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ ഇവർ കമൻറ്റ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യണ ഈ കമൻറ്റുകൾക്കൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കമൻറ്റ് ചെയ്യാനേ ഉള്ളൂ പറ്റുള്ളൂ. കാരണം നിങ്ങളൊക്കെ വേറെ ആർക്കെങ്കിലും ഇതേ ഉപകാരങ്ങൾ വല്ലതും ചെയ്തിക്കണോ, അല്ലെങ്കിൽ ഒരു രൂപയുടെ ഉപകാരമെങ്കിലും നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തിക്കണോ? ഇങ്ങനെയൊന്നും ചെയ്യാതെ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ വെറുതെ ഇരുന്ന് ഈ മൊബൈലും കയ്യിലുണ്ടെങ്കിൽ അതിനെന്തും കമൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്കൊക്കെ എന്താണ് അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട്. പക്ഷെ ഒരാളെ ഒരു താഴ്ത്തിക്കെട്ടിയും കൊണ്ടൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ള അധികാരമുണ്ടോ? ഇല്ല. പിന്നെ ഈ ഒരു ഫിറോസ് ഖാൻ എന്ന് പറയുന്ന ആളൊക്കെ ഒരു വീഡിയോ എടുക്കണമെങ്കിൽ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണതെന്ന് അറിയോ?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തറിയോ? ഒരു പോത്തിനെ നിർത്തി പൊരിക്കാനുള്ള പരിപാടിയാണ്. അതിനാണ് നമ്മൾ ഈ കുഴി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കുഴി എടുത്ത് കുറച്ച് പൈപ്പ് നാട്ടിലെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് നമ്മുടെ പോത്തിനെ പൊരിച്ചെടുക്കാൻ പറ്റുള്ളൂ. നല്ല പോലെ മസാല മിക്സ് ചെയ്തെടുക്കാം. ഇത് കുറച്ച് സുമാക്ക്, നമ്മൾ അറബിക് മസാലയാണ് ഉപയോഗിക്കേണ്ടത്, അറബിക് സ്റ്റൈലാണത്. എന്ത് സുമാക്ക് ഇട്ടാലും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടി വളരെ ഇമ്പോർട്ടൻ്റ്, കുറച്ച് കൂടുതലിടാം. കുറച്ച് കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി. നമുക്ക് പതുക്കെ മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലും കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. നമുക്കിത് നമ്മുടെ പോത്തിനെടുത്ത് തേച്ച് പിടിപ്പിക്കാം. ചെറിയ പോത്ത് കൊണ്ട് കഴിച്ചിട്ട് നല്ല വെയിലുന്നത് നന്നായി കഴുകി കൊടുത്ത് കഴിച്ചാൽ അങ്ങനെ കറുത്ത പോത്ത് വെളുത്ത പോത്താണ് കേട്ടാ. അതില്ലേ സംഗതി കറുത്ത പോത്ത് ഇപ്പൊ വെളുത്ത പോത്തായി. ഈ വരയിട്ട് കൊടുത്തല്ലേ അല്ലേ ഈ തുടയിലൊക്കെ അങ്ങനെ
ഈ ഒരു വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷമൊക്കെ ഈ ഒരു ഫേസ് ഒരു ഫേസ്ബുക്ക് പേജിൽ, അതിൻ്റെ ഒരു ഫേസ്ബുക്ക് പേജിൻ്റെ പേര് ശശികല ടീച്ചർ എന്ന് പറഞ്ഞൊരു ഒരു പോ പേജാണ്. അപ്പോൾ അതിൽ ഈ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് ഞാൻ ഫിറോസ് ചുറ്റിപ്പാറിൻ്റെ ഒരു ഫോട്ടോയും ജെ സി ബിൻ്റെ ആ ഒരു പോത്തിനൊക്കെ നിർത്തിപ്പൊരിച്ചതിൻ്റെ ഒക്കെ ഒരു ഫോട്ടോ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ആൾക്കാരെ അടിയിലേക്ക് എറിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു മനുഷ്യ സ്നേഹി അതല്ലെങ്കിൽ ഇങ്ങനെ മൃഗത്തിനോട് ഇങ്ങനെ കാട്ടുന്ന ഒരാളോട് ഈ മനുഷ്യ സ്നേഹിയായിട്ടില്ല നിങ്ങൾ തന്നെ ഒരു അവാർഡ് കൊടുക്കൊണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് ഇത് എറിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. വെറും വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വിഷം ചീറ്റണ വിഷം തുപ്പണ കുറേ തീട്ടങ്ങളുണ്ട്. ഈ തീട്ടങ്ങൾക്ക് ഇങ്ങോട്ട് എറിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. നീ നിങ്ങൾ തന്നെ പ്രതികരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു ഫേസ്ബുക്ക് പേജിൽ എന്താണ് ഇങ്ങനെ ഒരു പോസ്റ്റ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ചില ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യണതിൻ്റെയൊക്കെ പകുതി അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ പകുതിയിലേറെ പൈസ ഒക്കെ എന്താണ് മറ്റുള്ളവർക്ക് കൊടുത്തൂടെ, അല്ലെങ്കിൽ സാധാരണക്കാർക്ക് പൈസ ആയിട്ട് കൊടുത്തൂടെ, അല്ലെങ്കിൽ അവർക്ക് ഫുഡ് കൊടുത്തൂടെ, നിങ്ങൾക്കൊക്കെ ഇതിൻ്റെ പൈസയുടെ അഹങ്കാരമാണ്, പൈസയുടെ ഉങ്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് കുറേ ആൾക്കാർ അങ്ങനെ കമൻറ്റ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ ഒരു ഒരു വീഡിയോ കാണിച്ചു തരാം. അതായത് ഈ ഫിറോസ് ചുറ്റിപ്പാറിൻ്റെ ഒക്കെ ഒരു വീഡിയോൻ്റെ ഏത് വീഡിയോ ഇട്ടാണെങ്കിലും അതിലൊരുവിധം വീഡിയോൻ്റെ അവസാനം കുറച്ച് രണ്ട് മൂന്നാല് മിനിറ്റ് വേറെ കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഫിറോസ് ചുറ്റിപ്പാറ വെച്ചുണ്ടാക്കുന്ന ഈ ഒരു ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് മറ്റുള്ളവർക്ക് കൊടുക്കണതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എല്ലാ ഒരുവിധം വീഡിയോസിലും ഈ ഫിറോസ് ചുറ്റിപ്പാറ എന്താണ് അത് കാണിക്കാറുണ്ട്.
അപ്പൊ നമ്മൾ എപ്പോഴും വരാറുള്ള ഓർഫനേജാണ് പോളി ഗാർഡൻ എന്നാണ് ഈ ഓർഫനേജിന്റെ പേര്.
കണ്ടില്ലേ, അങ്ങേര് ഇങ്ങനെയൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഉള്ളൂ നമുക്ക് കാണിച്ചു തരല്. അപ്പോൾ അയാൾ വെച്ചുണ്ടാക്കണ ഏത് ഫുഡാണെങ്കിലും അതിൻ്റെ ഒരു ഒരു ഭാഗം അത് മറ്റുള്ളവർക്ക് കൊടുക്കണുണ്ട്. വല്ല ഓർഫണേജിലോ അതേമാതിരി ഈ അനാഥാലയങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കണുണ്ട് ഈ ഒരു ഫിറോസ് ചുറ്റിപ്പാറ എന്ന് പറയുന്ന വ്യക്തി. പക്ഷേ അയാളെ എന്തേലൊക്കെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ഗോമാതാവിനൊക്കെ ഈ എന്താണ് സ്നേഹിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ മനുഷ്യ സ്നേഹം, അതായത് മൃഗങ്ങളോട് കൂടുതൽ സ്നേഹമുള്ള മനുഷ്യ സ്നേഹികൾ, ചില സമയങ്ങളിലോട്ട് ഞാൻ പറയണത് മൃഗങ്ങളോട് സ്നേഹമുള്ള കുറച്ച് മനുഷ്യ സ്നേഹികളുണ്ട്. ഈ ഇവർക്കൊക്കെ ആരേലൊക്കെ ഇതേമാതിരി വല്ല പോസ്റ്റുകൾ ഇടുമ്പോൾ അവർക്കൊക്കെ ഒരു എന്താണ് ഒരു എല്ലും കഷ്ണം ഇട്ട് കൊടുക്കണ മാതിരിയാണ്. അതായത് ആരേലൊക്കെ ഇതേപോലെയുള്ള വല്ല ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, ഇങ്ങനെ പോസ്റ്റ് ഇട്ടിട്ട് ഞങ്ങൾ ഇതിനെ കുറിച്ചിട്ട് ഇതിന് മറുപടി നിങ്ങൾ കൊടുക്കും, അതല്ലെങ്കിൽ ഇവർക്കുള്ള അവാർഡ് നിങ്ങൾ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ പോസ്റ്റുകൾ എന്ത് ചെയ്യണം മറ്റുള്ളവർ ചില ആൾക്കാർ ചില തീട്ടങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ തീട്ടങ്ങൾ എന്താണ് ഈ സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് ഇങ്ങനെ കയറി മെഴുകുകയാണ്.
ഇയാൾ ചെയ്തത് ശരിയായില്ല, ഇയാളൊരു എന്ത് മനുഷ്യസ്നേഹിയാണ്, ഈ മൃഗങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അതല്ലെങ്കിൽ അതൊരു മിണ്ടാപ്രാണിയല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ, അതായത് ഈ ഫിറോസ് ചുറ്റിപ്പാറിനൊക്കെ ഇതേമാതിരി വല്ല കമ്പിയും കോർത്തിട്ട് ചുടണം, ചുട്ട് കഴിഞ്ഞാലുള്ളൂ അതിൻ്റെയൊക്കെ എന്തൊക്കെയാണ് പറയണത്. അല്ല, നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ കേടാണ്? ഈ ഒരു ചാണകം തിന്ന് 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 ഏ തലച്ചോറിലൊക്കെ മറ്റേ പറഞ്ഞ മാതിരി ചാണകം കയറിയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഒരു ബുദ്ധി തന്നെയാണ് നിങ്ങൾ കാട്ടിക്കൂട്ടണതില്ലേ. അതായത് ഈ കമൻറ്റ് ചെയ്യണ ഈ ആൾക്കാരൊക്കെ നിങ്ങളൊക്കെ തലച്ചോറ് മറ്റുള്ളവർക്ക് പണയം വെച്ചിരിക്കുകയാണോ? അല്ല, എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ മറ്റുള്ളവരെ എന്തെങ്കിലുമൊക്കെ ഒരു പോസ്റ്റ് ഇങ്ങോട്ട് ഇടുമ്പത്തിന് അതല്ലെങ്കിൽ അതിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു വർഗീയ വിഷം അതിലിങ്ങനെ ഇങ്ങനെ തീട്ട തീട്ട വർത്താനൊക്കെ പറയാൻ നിങ്ങളൊക്കെ തലച്ചോറ് മറ്റുള്ളവർക്ക് പണയം വെച്ചിരിക്കുകയല്ലേ. അതുകൊണ്ട് തന്നെയല്ലേ നിങ്ങളൊക്കെ ഇങ്ങനത്തെയൊക്കെ ഒരു ഡയലോഗൊക്കെ അടിക്കണത്, ഓരോ വീഡിയോക്ക് താഴെ വന്നിട്ടൊക്കെ ഇങ്ങനെ കമൻറ്റ് ചെയ്യണത്. പിന്നെ ഇതുപോലൊക്കെ ഒരു കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്കൊരു ഉപകാരവും ചെയ്തിട്ടുണ്ടാവില്ല. കാരണം അവർക്ക് അവരൊരു മുട്ടായ പൊട്ട് പോലും മറ്റുള്ളവർക്ക് മേടിച്ചു കൊടുക്കാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടാക്കുക. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഇതിനെ ഇങ്ങനെയൊക്കെ ചിലവാക്കിയ പൈസ ഉണ്ടെങ്കിൽ അത് പാവങ്ങൾക്ക് കൊടുത്തുകൂടായിരുന്നില്ലേ എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഈ ഫോണിൽ തന്നെ നോക്കിയിരുന്നിട്ട് ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ ഈ നെഗറ്റീവ് കമൻറ്റ് മാത്രം പറയുന്ന ആൾക്കാരൊക്കെ, അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ട ആൾക്കാർക്ക് ഒരു നേരത്തെ ആഹാരമൊക്കെ നിങ്ങൾ മേടിച്ച് കൊടുത്തുക്കണോ? ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ ഇല്ല, മേടിച്ച് കൊടുക്കൂല. നിങ്ങൾക്ക് ഈ കമൻറ്റ് ചെയ്യാനുള്ള ഒരു ഇതന്നെ ഉണ്ടോ? ഈ ആരെങ്കിലൊക്കെ ഇടണ വീഡിയോ ഒക്കെ താഴെ കമൻറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധി തന്നെ ഉള്ളൂ നിങ്ങൾക്ക്. നെഗറ്റീവ് കമൻറ്റ് ചെയ്യണ ആൾക്കാരോടാണ് ഇത് പറയണത്.